വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർള്. ഉടമസ്ഥനിലേക്ക് വഴി കാണിക്കുന്ന പാഠമാണ് ആകാശലോകങ്ങളെയും ഭൂമിയെയും പടച്ചു വച്ചത്. ആകാശത്തേക്ക് നോക്കൂ, വാനവും ഭൂമിയും പടച്ചത് ആയത്താണ്. അതായത്താ. വഖ്തിലാഫു അൽസിനതികും വഅൽവാനികും. നിങ്ങളുടെ സംസാരത്തിലുള്ള വൈവിധ്യം, നിറത്തിലുള്ള വൈവിധ്യം. ഒരു തള്ളയുടെ ഒരു തന്തയുടെ മക്കള് മൂന്നെണ്ണം, മൂന്നിനും മൂന്ന് കളറ്, മൂന്നിനും മൂന്ന് സ്വരം, ഒരേ നാവ്, ഒരേ തൊണ്ട, ഒരേ വോക്കൽ കോഡ്. സൗണ്ട് വെളിയിൽ തള്ളുന്ന അവയവാണ് വോക്കൽ കോഡ്. എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. പല്ലുണ്ട്, നാവുണ്ട്, ചുണ്ടുണ്ട്, തൊണ്ടുണ്ട്. ഒരു മാതാപിതാക്കളുടെ മക്കളാണ്. മൂന്നിനും മൂന്ന് കളറ്, മൂന്നിനും മൂന്ന് ശബ്ദം. ആയത്താണ്. വഖ്തിലാഫു അൽസിനതികും വഅൽവാനികും ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിൽ ആലിമീൻ. ഇൽമുള്ളവർക്ക്, അറിവുള്ളവർക്ക് ഇതുമായത്താണ്. വമിൻ ആയാതിഹി മനാമുകും ബില്ലൈലി വന്നഹാർ. രാവിലും പകലിലും നിങ്ങൾ കിടന്നുറങ്ങുന്നുണ്ടല്ലോ, ഇരുന്നുറങ്ങുന്നുണ്ടല്ലോ, നിന്നുറങ്ങുന്നുണ്ടല്ലോ. ഈ ഉറക്കവും ആയത്താണ്. സയൻസിന് ഇന്ന് വരെ ഒരു എത്തും പിടിയും കിട്ടാത്ത സബ്ജക്റ്റാണ് സ്ലീപ്പിംഗ്, ഉറക്കം. എന്താ അത് സയൻസിന് പറയാൻ പറ്റുന്നില്ല. ആയത്താണത്, ആയത്താണത് ഉറക്കം. വബ്തിഗാഉകും മിൻ ഫളിലി. അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നിങ്ങൾ രാവിലും പകലിലും അന്വേഷിക്കുന്നു, തൊഴിൽ ചെയ്യുന്നു, കച്ചവടം ചെയ്യുന്നു, പണിയെടുക്കുന്നു, അതൊക്കെ ആയത്താ. ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിഖൗമി യസ്മഊൻ. ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് ഇതൊക്കെ ആയത്താണ്. വമിൻ ആയാതിഹി യുരീകുമുൽ ബർഖ ഖൗഫൻ വതമഅ. അള്ളാഹുവിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന, അള്ളാഹുവിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുപോകുന്ന, വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന പാഠമാണ് യുരീകുമുൽ ബർഖ, ഇടിമിന്നൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇടിമിന്നൽ, ഖൗഫൻ വതമഅ, ആശയും ആശങ്കയും ജനിപ്പിച്ചുകൊണ്ട് മിന്നൽ പിണറിനെ കാണിച്ചു തരുന്നത്. മിന്നൽ കാണുമ്പോ ആശ, ആശങ്ക രണ്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ, എന്തൊരു ചൂടാ, ഒരു മഴ കിട്ടുമല്ലോ. എന്നാലോ അവിടെ പശു ചത്തു, ആന ചത്തു, മനുഷ്യന്മാര് മരിച്ചു, ഈ പേടിയും. ഇടിയേറ്റ് കൊള്ളോ പടച്ചോനെ, ഈ ഇടിത്തി വന്ന് ഭവിക്കുമോ, ഈ ഭയവും. ആശയും ആശങ്കയും ജനിപ്പിക്കും വിധത്തിൽ മിന്നൽ പിണറിനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതും അള്ളാന്റെ ആയത്താണ്. അള്ളാഹുവിലേക്കുള്ള വഴിയാണ്, അള്ളാഹുവിലേക്കുള്ള പാഠമാണ്, ചിന്തക്കുള്ള ശരിയായ റൂട്ടാണ് ഇടിയും മിന്നലും. ശ്രദ്ധിച്ചു കേൾക്കുന്നവർക്ക് അവിടെ പാടുണ്ട്. ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിഖൗമി യഅഖിലൂൻ. തലച്ചോറ് പ്രയോഗിക്കുന്ന ടീമിന് ഇടിമിന്നലിലും ആയത്തുണ്ട്. വമിൻ ആയാതിഹി അൻ തഖൂമ അസ്സമാഉ വൽ അർളു ബിഅംരി. തൂണുകൂടാതെ വാനലോകങ്ങളൊക്കെ നിലകൊള്ളുന്നു, ഇളകാതെ ചലിക്കാതെ ഒരു വിരിപ്പെന്നോണം അല്ല ഒരു തൊട്ടിലെന്നോണം ഈ ഭൂമിയും ശാന്തമായി കിടക്കുന്നു. അതും ആയത്താണ്. ഇങ്ങനെ അള്ളാഹു പറയാ. എന്തിനാ ഖുർആനില് ഈ ബീജത്തിന്റെ കേസ് ഒരു 10 ഭാഗത്ത് പറഞ്ഞത്? എന്തിനാ? എന്തിനാണ് നീ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് പടക്കപ്പെട്ടു? ഇത് ആർക്കും അറിയാത്തതൊന്നുമല്ലല്ലോ, ഒരിക്കൽ പറഞ്ഞാ പോരെ. എന്തിനാ ഇത് 10 സ്ഥലത്ത് പറഞ്ഞത്? ഫതക്രീറു ദിക്രിൻ നുത്ഫതി ഫിൽ കിതാബിൽ അസീസ്. പ്രപഞ്ചനാഥന്റെ വചനങ്ങളിൽ, അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പല ആവർത്തി പല ഭാഗങ്ങളിൽ ബീജത്തിന്റെ കാര്യം പറഞ്ഞത്, ബീജക്കണത്തിന്റെ വിഷയം പറഞ്ഞത് ലൈസ ലിയുസ്മിഅ ലഫ്ളഹു വയത്റുക തഫക്കുറ ഫീ മഅനാഹു. ഈ ഒച്ച കേൾപ്പിക്കാനല്ല, കണ്ടാൽ അറപ്പ് തോന്നുന്ന വെറുപ്പ് തോന്നുന്ന ഒരു സാധനത്തിന്റെ പേര് പറഞ്ഞ് നമ്മെ മുഷിപ്പിക്കാനല്ല. പിന്നെ എന്തിനാ? ബുദ്ധി തന്ന അള്ളാഹു പറഞ്ഞു ചിന്തിക്കാനാണ് ഞാൻ പറഞ്ഞു തന്നത്, ചിന്തിക്കാനാണിത് പറഞ്ഞു തന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഖറാരിൻ മക്കീൻ എന്ന് പറയുന്ന ഈ അറയില് ഗർഭാശയം എന്ന് പറയുന്ന എല്ലാ സെറ്റപ്പുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ആ അറയിലേക്ക് ഈ ബീജത്തെ എത്തിക്കാൻ അള്ളാഹു പ്രയോഗിച്ച ഹിക്മത്തൊന്ന് ആലോചിച്ചു നോക്കൂ. അള്ളാഹ് പ്രയോഗിച്ച ഹിക്മത്ത് വെറുതെ എത്തൂലല്ലോ. ഈ ഗർഭാശയത്തിൽ ബീജക്കണം വെറുതെ എത്തൂല. അത് എത്തിക്കാൻ അള്ളാഹ് സ്വീകരിച്ച ഹിക്മത്ത് അല്ലേ? അതിന് ഇണകൾക്കിടയിൽ അനുരാഗം പടച്ചു, പ്രേമം പടച്ചു, അനുരാഗം പടച്ചു, സ്നേഹം പടച്ചു. ഈ സ്നേഹം പടച്ചപ്പോ ആണും പെണ്ണും തമ്മിലൊരു കാന്തിക ശക്തിയുണ്ടായി, ഒരു ആകർഷണ ശക്തിയുണ്ടായി. ഈ ആകർഷണ ശക്തിയിലൂടെ ശരീരത്തിലെ ഏറ്റവും അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന വൃത്തികെട്ട മേഖലയിലേക്ക് മനുഷ്യനെ അള്ളാഹു കൊണ്ടുപോയി. ചിരിക്കേണ്ട കാര്യമല്ല, ഇത് നിസാരായിട്ട് കാണേണ്ടല്ല, വളരെ അത്ഭുതമുണ്ട് ഇതിൽ. അള്ള ഈ ഒരു വികാരം, ഈ ഒരു ആകർഷണം പടച്ചിട്ടില്ലെങ്കിൽ ഒരു മനുഷ്യൻ ആ വഴിക്ക് പോവോ? പോവൂല. ഇത് ആയത്താണെന്ന് അള്ളാഹു വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളിൽ നിന്നു തന്നെ ഇണയെ പടച്ചു റബ്ബ്. ലിതസ്കുനൂ ഇലൈഹാ, ഇണയുണ്ടെങ്കിലേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറും, സമാധാനം കിട്ടൂല മനുഷ്യന്. ആരോഗ്യമുള്ള മനുഷ്യന് സമാധാനം കിട്ടാൻ ലിതസ്കുനൂ ഇലൈഹാ, ഇണ വേണം. വജഅല ബൈനകും മവദ്ദത്തൻ വറഹ്മ. ആണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ അനുരാഗത്തെയും കാരുണ്യത്തെയും അള്ളാഹു നിക്ഷേപിച്ചു. ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇവിടെ ആയത്തുണ്ട്. അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഒരു സ്ഥലത്ത് പറഞ്ഞത്, പ്രേമം എന്ന് പറഞ്ഞാൽ, സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള അനുരാഗം എന്ന് പറഞ്ഞാൽ വംശവർദ്ധനവിന് ഈശ്വരൻ കണ്ടെത്തിയ സുഗന്ധം പൂശിയ തട്ടിപ്പാണ്. നല്ല ഒരു ഭാഷയാണ്. പ്രേമത്തിന്റെ നിർവചനം, തഴരീഫ് എന്ത്? ലോകത്ത് മനുഷ്യന്മാരെ നിലനിൽക്കാൻ ഈശ്വരൻ കണ്ടെത്തിയ ഒരു സുഗന്ധം പൂശിയ തട്ടിപ്പ്, ഉള്ളിൽ തട്ടിപ്പാണ്. നല്ല വാക്കാണത്. എന്നിട്ട് വ്യവസ്ഥാപിതമായ നിലയ്ക്ക് ഈ ബീജകണം ഖറാറും മക്കീൻ എന്ന ഗർഭാശയത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള അണ്ഡവുമായി അത് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ ഭ്രൂണം രൂപപ്പെടുകയാണ്. ഭ്രൂണം ഗർഭാശയത്തിൽ വിരിയുന്നതോടെ ഓരോ മാസവും പെൺവർഗത്തിന് അള്ളാഹു പ്രകൃതിയാൽ കൊടുത്തിരിക്കുന്ന ആർത്തവരക്തം പിന്നെ പുറത്തു വരൂല, അത് ഗർഭാശയത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. എന്തിനാത്? ഗർഭിണിയായി എന്ന് പഴയ കാലത്തൊക്കെ പെട്ടെന്ന് മനസ്സിലാ ആർത്തവം നിലക്കുമ്പോഴാണ് അല്ലെ? ഇന്നിപ്പോ അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ടെസ്റ്റിന് പോവുക. എന്തേ ആർത്തവരക്തത്തെ അള്ളാഹു ഗർഭാശയത്തിൽ പിടിച്ചു വെച്ചത്? ഗർഭസ്ഥ ശിശുവിന്റെ ഭക്ഷണമാണത്. ഈ മനുഷ്യക്കുഞ്ഞിന് വളരാൻ ആവശ്യമായ പോഷകം കിട്ടുന്നത് ആർത്തവരക്തത്തിൽ നിന്നാ. പക്ഷേ അജയ്യനായ റബ്ബുൽ ആലമീൻ, മനുഷ്യനെ ആദരിച്ച റഹ്മാനായ റബ്ബ്, മനുഷ്യനെ ബഹുമാനിച്ച റഹ്മാനായ റബ്ബ് ആ ആർത്തവരക്തം വായ കൊണ്ട് കുടിപ്പിച്ചില്ല. അത് ശരീരത്തിലെത്തിക്കാൻ വേണ്ടി പൊക്കിളിൽ ഒരു കേബിളങ്ങ് പടച്ചു വെച്ചു. അതാണ് പൊക്കിൾ കൊടി. വായ കൊണ്ട് മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചുകൊണ്ട് ആദ്യം തന്നെ നജസ് കുടിപ്പിച്ചില്ല, വായ കൊണ്ട് നജസ് തീറ്റിച്ചില്ല. പിന്നെയോ ആ കേബിളിലൂടെ അവനാവശ്യമായ പോഷകം അള്ളാഹു അകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ വെച്ച് ഡെവലപ്പായി സൃഷ്ടിപ്പ് പൂർണ്ണമാകുമ്പോ അവൻ വെളിയിലേക്ക് ഇറങ്ങും. എട്ടും പൊട്ടും തിരിയാത്തവനായിട്ട്, വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവനായിട്ട്, വകതിരിവില്ലാത്തവനായിട്ട്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ലഅഫ്, ബലഹീനനായിട്ടല്ലേ മോനെ നീ ഭൂമിയിൽ പിറന്നു വീണത്? ഖുർആൻ ചോദിക്കാണ്. എന്തേ ഒരു കോഴിക്കുഞ്ഞിനെ പോലെ ആടിൻ കുഞ്ഞിനെ പോലെ പോലും ആയിട്ടില്ലല്ലോ. കോഴിക്കുഞ്ഞ് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് പുറത്തിറങ്ങിയാൽ തന്നെ അത് കൊത്തി തിന്നാൻ തുടങ്ങും, ശത്രുവിൽ നിന്ന് ഓടാൻ തുടങ്ങും അല്ലേ? ആടിൻകുട്ടി ഓടുമല്ലോ, ശത്രുക്കളിൽ നിന്ന് ഓടുമല്ലോ ആടിൻകുട്ടി, ഒറ്റക്ക് ഭക്ഷണം കഴിക്കുമല്ലോ. ഈ ഒരു റേഞ്ച് പോലും മനുഷ്യക്കുട്ടിക്ക് കൊടുത്തില്ല. എന്തേ കാര്യം? എന്തേ കാര്യം? പല യുക്തിയുണ്ട് അതിനകത്ത്.
പല യുക്തിയുണ്ട്. ഇവന് വിവേകം കൊടുത്തില്ല, മനുഷ്യക്കുഞ്ഞ് നവജാത ശിശുവിന് ബുദ്ധി കൊടുത്തില്ല, വകതിരിവ് കൊടുത്തില്ല. എന്തേ കാര്യം? ഒന്ന് പെട്ടെന്ന് ഈ പുതിയ ലോകത്തേക്ക് വരുമ്പോഴുള്ള അന്താളിപ്പ്, പെട്ടെന്നൊരു പുതിയ ലോകത്തേക്ക് വരുമ്പോ അക്സെപ്റ്റ് ചെയ്യാനൊരു പ്രയാസം ഉണ്ടാവും, അങ്ങനെ പരിഭ്രമിച്ചു പോകും. അതൊഴിവാക്കാൻ ഘട്ടം ഘട്ടമായിട്ട് ലോകം കണ്ടോട്ടെ. ഒന്ന്. വേറൊരു ഹിക്മത്ത് എന്താ? നല്ല ട്രീറ്റ്മെന്റ്, നല്ല പരിചരണം, നല്ല ലാളന, നല്ല വാത്സല്യം ഈ കുഞ്ഞിന് കിട്ടാൻ വേണ്ടി. അതിന് ബുദ്ധിയും വെളിവും ഉണ്ടാകാൻ പാടില്ല. ഒരു വെളിവുമില്ലാത്ത നവജാത ശിശുവിനോടാണ് ജാഗ്രതയോടെ തള്ള നോക്കുള്ളൂ. ബുദ്ധി കൊടുത്തു സങ്കല്പിച്ച ഈ കുട്ടിക്ക് അമ്മയെ നിരൂപിക്കാൻ തുടങ്ങും. എവിടെ പോയി കിടക്കുന്നു തള്ളേ, എനിക്ക് പാല് തരേണ്ട നേരത്തെ എവിടെ പോയി കിടക്കായിരുന്നു? നിരൂപണം തുടങ്ങും. രണ്ട് നിരൂപണങ്ങൾ നടക്കുമ്പോ തള്ളക്ക് വെറുപ്പാവും, അല്ലെ? ഈ കുട്ടികളോടുള്ള സ്നേഹവും വാത്സല്യം എപ്പോഴാ കുറയല്? കുറയല്. ബോധം ഇങ്ങനെ വരും തോറും ആ വാത്സല്യം ഇങ്ങനെ കുറയും, അല്ലെ? സ്നേഹം ഇഷ്ടമൊക്കെ ഉണ്ടാവുമെങ്കിലും ആ ശക്തമായ സ്നേഹം കുറയും. എന്താ കാരണം? നിരൂപിക്കാൻ തുടങ്ങും തന്തനെയും തള്ളയും. അതുകൊണ്ട് അപ്പൊ ഇതിനൊന്നും അറിയൂല. അപ്പൊ വാത്സല്യം അള്ള ചെയ്ത ഹിക്മത്താണിതൊക്കെ. അങ്ങനെ അവൻ ഭൂമുഖത്തേക്ക് വരുമ്പോ അവനുള്ള പോഷകാഹാരം മാതാവിന്റെ മാറിടത്തിൽ റെഡി. എപ്പ റെഡി? നേരത്തെ റെഡിയല്ല. ഇവൻ വെളിയിലേക്ക് വന്നപ്പോ അപ്പ റെഡി. അവന്റെ മാർദ്ദവമായ മോണകൾക്കനുസൃതമായ ഒരു നിപ്പിൾ മാതാവിന്റെ മാറിടത്തിൽ, ആ നിപ്പിളിലുള്ള സുഷിരങ്ങൾ അവന്റെ ആവശ്യത്തിനനുസരിച്ച് അമ്മിഞ്ഞ ചുരത്താൻ പര്യാപ്തമായ ഹോളുകൾ, ദ്വാരങ്ങൾ. കൂടിയാലോ ശ്വാസം കിട്ടാതെ മരിക്കും ഈ കുട്ടി, അപകടം വരും. എത്ര ഇവന്റെ ആവശ്യത്തിനനുസരിച്ച് പാല് ചുരത്തപ്പെടുന്ന നിപ്പിൾ. അവന്റെ വായയിൽ പല്ലില്ല, പല്ലല്ല അറിഞ്ഞും വെച്ച് കൊടുക്കാതിരുന്നതാ. പല്ലുണ്ടെങ്കിൽ മുലയൂട്ടുന്ന തള്ളക്കത് പ്രയാസാകും. 2 വയസ്സാകുമ്പോ അമ്മിഞ്ഞ പാല് മതിയാകാതെ വരുമ്പോ കട്ടിയുള്ള പോഷകാഹാരം അവന്റെ പ്രകൃതിക്ക് ആവശ്യമായി വരുമ്പോൾ പല്ല് മുളപ്പിക്കുകയാണ് അല്ലാഹു വായിൽ. ഇങ്ങനെ ഇതാണ് റബ്ബ് എന്ന് പറഞ്ഞ. റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യത്തിന്റെ അളവിൽ ആവശ്യം നോക്കി ആവശ്യങ്ങൾ നൽകുന്നവൻ എന്നാണ് റബ്ബ് എന്ന വാക്കിനർത്ഥം. അങ്ങനെ ശരീരത്തെ അള്ളാഹു പുഷ്ടിപ്പെടുത്തി. എന്തൊക്കെ അവയവങ്ങളുണ്ട് ഈ ശരീരത്തിൽ? എത്രയെത്ര അസ്ഥികളാണ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകൾ എത്രേ? വമജ്മൂഉ അദദിൽ ഇളാം ഫീ ബദനിൽ ഇൻസാൻ 248 അൽമാ. നമ്മുടെ തടിയിൽ എത്ര എല്ലുണ്ട്? 248 അസ്ഥികൾ, വിവിധ വലിപ്പത്തിൽ വിവിധ രൂപത്തിൽ 248 എല്ലുണ്ട്.
മജ്മൂഉ അദദിൽ ഇളാമി ഫീ ബദനിൽ ഇൻസാനി 228 അൽമാ. 248 എല്ല്. ഈ എല്ല് തന്നെ ഒരൊറ്റ വാർക്കയിൽ ഉണ്ടാക്കിയതുപോലെ ഒന്നല്ല. ഈ 248 എല്ലുകൾ ഇളകാൻ, ചലിക്കാൻ പാകത്തിൽ ഇടയിൽ സന്ധികൾ കൊടുത്തു, ജോയിന്റ് കൊടുത്തു. എത്ര ജോയിന്റ് ഉണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ്, ഖുലിഖ കുല്ലു ഇൻസാനിൻ മിൻ ബനീ ആദമ അലാ 60 വ 300 മഫ്സിലിൻ, റവാഹു മുസ്ലിം റഹിമഹുല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ആയിഷ ബീവി കേട്ടു, ആയിഷ ബീവി പറഞ്ഞു, ഇമാം മുസ്ലിം ഉദ്ധരിച്ചു. എന്താ ഹദീസ്? ആദമിന്റെ മക്കൾ ദുന്യാവിലുള്ള മക്കൾക്കൊക്കെ അള്ള പടച്ചപ്പോ അലാ 60 വ 300 മഫ്സലിൻ, 360 സന്ധിണ്ട്, 360 ജോയിന്റ്. ഏതെങ്കിലും ഒരു ജോയിന്റ് പണി മുടക്കിയാലോ ഹലാക്കായ തന്നെ. അത് ഇത്രമാത്രം പുരോഗമിച്ച ആധുനിക മെഡിക്കൽ സയൻസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു സന്ധി അങ്ങ് പണി മുടക്കിയാൽ. എന്റെ അഭിവന്ദ്യനായ പിതാവിന്റെ മുട്ടിന് പ്രശ്നം വന്നു. ഒരു 10-20 കൊല്ലം മുമ്പേ മുട്ടുവേദന ഉണ്ട് ആൾക്ക്. അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് അന്നേ പറഞ്ഞു ഡോക്ടർ മുട്ടൊന്ന് മാറ്റി വെക്കുക, അതാ എളുപ്പമുള്ള പണി. അപ്പൊ തന്നെ ഡോക്ടർ പറഞ്ഞു ദൈവം തമ്പുരാൻ തന്ന മുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പൊ ആ പറഞ്ഞു എന്നാ പിന്നെ എന്തിനാ ഈ വെറുതെ അതാബ് സഹിക്കണത്, വേണ്ടാറ്. അങ്ങനെ പോന്ന് പോന്ന് ഒരു 3-4 മാസം മുമ്പ് പിന്നെ ഉപ്പാക്ക് പച്ച മുറി വേദന ആകുന്നത് പോലെ മുട്ടുവേദന, അനക്കാൻ പറ്റില്ല, ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ കുറെ കരയണം. അവസാനം ഉമ്മ പാത്രം കാണിച്ച് മൂത്രമൊഴിക്കുന്ന അവസ്ഥ എത്തിയപ്പോ ഡോക്ടർ പറഞ്ഞു എന്തിനാ ഈ വേദന തിന്ന് ജീവിക്കുന്നത്, മാറ്റി വെച്ചുകൂടെ. അങ്ങനെ പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തു. ആ ഓപ്പറേഷൻ ചെയ്തു, അത് കഴിഞ്ഞു. രൂപ 2 ലക്ഷത്തോളം ആശുപത്രിക്കാരങ്ങോട്ട് വാങ്ങി. എന്നിട്ടോ 90 ഡിഗ്രിയെ മുട്ട് വളയുള്ളൂ, 90 ഡിഗ്രി, അതിനപ്പുറത്തേക്ക് പോരൂല, അത് അവരെന്നെ പറയുന്നില്ല. മാത്രല്ല 15 കൊല്ലത്തെ ഗ്യാരണ്ടി ഉള്ളൂ. 2 ലക്ഷം രൂപ, 15 കൊല്ലത്തെ ഗ്യാരണ്ടി, 90 ഡിഗ്രിയെ വളയുള്ളൂ, ഫുള്ള് വളയൂല. അതന്നെ ആള് കുറച്ച് ബോഡി വെയിറ്റ് കൂടിയ ആളായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്കിത് 15 കൊല്ലം പോവില്ലട്ടോ, കാരണം 10 ടണ്ണ് കയറുന്ന വണ്ടിയിൽ 25 ടണ്ണ് കയറ്റി വെച്ചാൽ ടയറിന് എത്ര ആയുസ് കിട്ടും, അതന്നെ നിങ്ങളെ മുട്ടിനും കിട്ടുള്ളൂ കേട്ടോ. ആലോചിച്ച് നോക്കൂ, ഒരു സന്ധി പണി മുടക്കിയപ്പോ രൂപ 2 ലക്ഷം. 360 സന്ധികൾ ഈ മനുഷ്യ ശരീരത്തിൽ ഇളകുന്നു, സുഖമായിട്ട് ചലിക്കുന്നു. ഇതൊക്കെ പണി മുടക്കിയാൽ ഇതൊക്കെ ഒന്ന് നന്നാക്കാൻ, ഭാഗികമായി നന്നാക്കിയെടുക്കാൻ കോടികൾ വേണ്ടി വരൂലേ? ആലോചിച്ച് നോക്കൂ, അള്ളാന്റെ ആയത്താണ് ഇതൊക്കെ. ഇതൊക്കെ ഓർക്കുമ്പോ നിസ്കാരത്തിന് ഭക്തി കൂടും. ഇത് ഓർക്കണം. അതിനെന്നെയാണ് അള്ളാഹു ഇത് പഠിപ്പിച്ചത്. ഇനിയിപ്പോ അസ്ഥി മാത്രം പോരല്ലോ, സന്ധിയും പോരല്ലോ, വെറും എല്ലും ജോയിന്റും മാത്രമായ ഇളകുവോ? ഇളകാൻ വേണ്ടി ചില ഉപകരണങ്ങൾ. ഫഖലഖല്ലാഹു തആല ആലാത്തിൻ ലിതഹ്രീകിൽ ഇളാം. ഈ എല്ലുകളെ ആവശ്യാനുസരണം ഇളക്കാനും പ്രവർത്തിപ്പിക്കാനും വേണ്ടി വേറെ ചില ഉപകരണങ്ങൾ ഈ ശരീരത്തിൽ അള്ള പടച്ചു വെച്ചു. വഹിയൽ അളലാത്ത്, അതാണ് മാംസപേശികൾ. മാംസപേശികൾ എന്താ പേശി എന്ന് പറഞ്ഞാല്? വഹിയ മുറക്കബത്തുൻ മിൻ ലഹ്മിൻ വഅസബിൻ വഉറൂഖിൻ. ഞരമ്പുകൾ, പാടകൾ, മാംസം എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പ്രത്യേക അവയവമാണ് മാംസപേശികൾ. ഇതെത്ര ഉണ്ട് ഈ ശരീരത്തിൽ? എത്ര ഉണ്ട്? ഖലഖല്ലാഹു തആല ഫീ ബദനിൽ ഇൻസാനി 529 അളലാ. 529 മാംസപേശികളുണ്ട് ഈ ശരീരത്തിൽ. 529 പേശികൾ. എവിടെയെങ്കിലും പ്രശ്നമാവുമ്പോ ഡോക്ടർ പറയല്ലോ ഇവിടുത്തെ മസിൽ കംപ്ലൈന്റ് ആയതാണ് അല്ലെ? 529 പേശികൾ. ഒരു കാര്യം ആകത്തുക നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ എത്ര അവയവ നമ്മൾ നോക്കിയത്? ഒന്നും നോക്കിയിട്ടില്ല. ഈ കാണുന്ന ചില അവയവത്തിന്റെ ചില കേസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഫൻദുർ, മോനെ നീ ഒന്ന് ചിന്തിക്ക്, മനുഷ്യ നീ ഒന്നോർക്ക്, ഇക്കമാരെ നിങ്ങൾ ഉറങ്ങണ്ട, സുഖമായിട്ട് ഉറങ്ങണ്ട, നിങ്ങളെ ഉണർത്താനാണ് ഈ ആയത്ത് അള്ളാഹു ഖുർആനിൽ ഇറക്കിയത്. അതുകൊണ്ട് ഉണർന്നോ കേട്ടോ. ഫൻദുർ കൈഫ ഖലഖല്ലാഹു തആല ജമീഅ ദാലിക മിനൻ നുത്ഫതി. ഈ അസ്ഥികളും ഈ സന്ധികളും ഈ പേശികളും ബാഹ്യാവയവങ്ങളും ആന്തരികാവയവങ്ങളും അള്ള എങ്ങനെയാണ് പടച്ചത്? മിന്നുതുഫത്തിൻ ഖദിറത്തിൻ റഖീഖത്തിൻ, വളരെ നിസാരമായ ഒരു കണത്തിൽ നിന്ന്, വൃത്തികെട്ട ഒരു ബീജത്തുള്ളിയിൽ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആക്കിയത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ. അല്ലാഹു, നിങ്ങൾ ചിന്തിച്ചോളൂ, നിങ്ങൾ പഠിച്ചോളൂ. വലവിജ്തമഅൽ ജിന്നു വൽ ഇൻസു, മനുഷ്യവർഗവും ഭൂതവർഗവും ജിന്നുവർഗവും സംഘടിച്ചു. എന്തിന്? അലാ അൻ യഖ്ലുഖൂ ലിന്നുത്ഫതി, ഈ ബീജക്കണത്തിന് ഒന്ന് ഉണ്ടാക്കാൻ എന്ത്? സംഅൻ വ ബസറൻ വ ഖുദ്റതൻ വ ഇൽമൻ വ റൂഹൻ. ഈ ബീജക്കണത്തിനൊരു കേൾവി കൊടുക്കണം, കാഴ്ച കൊടുക്കണം, ജീവൻ കൊടുക്കണം, കരുത്ത് കൊടുക്കണം, അറിവ് കൊടുക്കണമെന്ന് ലോകത്തുള്ള മനുഷ്യരൊക്കെ ജിന്നുകളൊക്കെ സംഘടിച്ചാൽ ലം യഖ്ദിറു അലൈഹി, അവർക്കതിനാവില്ല എന്ന് പടച്ച തമ്പുരാൻ. ആവോലോ, ടെസ്റ്റ് ട്യൂബിൽ ശിശുവിനെ ഞങ്ങൾ ഉണ്ടാക്കിയല്ലോ, ക്ലോണിങ്ങിൽ ഞങ്ങൾ പോത്തുംകുട്ടീനെ ഉണ്ടാക്കിയല്ലോ എന്നാരും ഊറ്റം കൊണ്ട് പറയണ്ട. എന്തേ കാര്യം? നീ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, നീ അസ്ബാബ് നാട് മാറ്റിയെന്ന് മാത്രം. സാധാരണ ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ ഗർഭാശയത്തിൽ ഭ്രൂണവും അണ്ഡവും സമ്മേളിച്ച് ഭ്രൂണമായിട്ട്, ബീജവും അണ്ഡവും കൂടിയിട്ട് ഭ്രൂണമായിട്ട് വളരണം.
ഈ ഗർഭാശയത്തിന്റെ സെറ്റപ്പൊക്കെ, അതിന്റെ താപനില, അതിന്റെ അവസ്ഥകളൊക്കെ പുറത്തൊരു യന്ത്രത്തിൽ സജ്ജീകരിച്ച് അള്ള പടച്ചു വെച്ച ബീജവും അള്ള പടച്ചു വെച്ച അണ്ടവും കൂട്ടിയിട്ട് കയ്യും കെട്ടി ഇങ്ങനെ നോക്കിക്ക, ജീവൻ വരുവോ, പടച്ചമ്പുരാൻ ജീവൻ വിടുവോ, കേൾവി കൊടുക്കുവോന്ന് കയ്യും കെട്ടി ശാസ്ത്രലോകം നോക്കിക്ക. പിന്നെ എന്താ പടച്ചതൊന്നും പഠിച്ചിട്ടില്ല. ഇത് ഉണ്ടാകുന്ന സബബുണ്ടല്ലോ, നിമിത്തമുണ്ടല്ലോ, കാരണമുണ്ടല്ലോ. ആ റൂട്ടൊന്ന് മാറ്റി, ഇത്രേ ഉള്ളൂ. ക്ലോണിങ്ങിൽ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഒരു ജീവിയുടെ കോശമെടുക്കുന്നു, ആ കോശം നന്നായിട്ട് വിഭജിച്ച് ആ കോശത്തിൽ നിന്ന് സൂക്ഷ്മമായ ജീനെടുക്കുന്നു, ആ ജീനിൽ നിന്ന് ക്രോമസോം എന്ന് പറയുന്ന കണികയെടുക്കുന്നു, ക്രോമസോമിൽ നിന്ന് DNA RNA എന്ന് പറയുന്ന ആ ഒരു ധാതു എടുക്കുന്നു, അതിൽ നിന്ന് അതുപോലെ വേറൊരു ജീവിയുടെ DNA എടുത്തിട്ട് രണ്ടും കൂട്ടിയിട്ട് യന്ത്രത്തിന്റെ സഹായത്തോടെ രണ്ടും കൂട്ടിയിട്ട് കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക, ജീവി ആകുമോ, അത് വിജയിക്കുവോ അതോ തോക്കുവോ? അല്ല, ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് ഖബർ എണീറ്റ് വരേണ്ടി വരുമെന്നറിയിക്കാൻ വേണ്ടിയിട്ട് ചില പോത്തും കുട്ടികളൊക്കെ നീപ്പിച്ചു, ചില പോത്തും കുട്ടികളൊക്കെ എണീപ്പിച്ചു ജീവൻ കൊടുത്തു അല്ല. ചിലതൊക്കെ ഫൈൽഡായി തോറ്റുപോയി. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലുള്ള വിശ്വാസം കുറയല്ല ചെയ്യുന്നത്, കൂടുക ചെയ്യുന്നത്. കാരണം 50 കൊല്ലം മുമ്പ് മരിച്ചുപോയ ഒരു മനുഷ്യന്റെ തലയോടിന്റെ കോശമെടുത്ത് ആ കോശത്തിൽ നിന്ന് ജീനിനെ വേർപ്പെടുത്തി, ജീനിൽ നിന്ന് ക്രോമസോമിനെ വേർപ്പെടുത്തി, അതിൽ നിന്ന് DNA വേർപ്പെടുത്തി, അങ്ങനെ ഒരു പടപ്പിനെ മനുഷ്യർ പടക്കുമ്പോ, അല്ലെങ്കിൽ ഒരു ജനനത്തിന് മനുഷ്യൻ സാക്ഷിയാകുമ്പോ ഈ ഖബറിന്ന് എണീറ്റ് വരാൻ വളരെ എളുപ്പാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അതാണ് അള്ളാഹുവിന്റെ ആയത്ത്. ദൃഷ്ടാന്തം അതാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഓരോ അവയവങ്ങൾ അല്ലേ, കണ്ണ് അല്ലേ, കണ്ണൊന്ന് നോക്കൂ. കണ്ണെവിടെ? അത് ഇവിടെ തന്നെ വേണ്ടത്, വേറെ എവിടെയല്ല. വലിയ നിപുണന്മാർ, എഞ്ചിനീയർമാർ വന്നിട്ട് വേറൊരു മേഖലയിലാണെന്ന് അവർ തീരുമാനിക്കാൻ അവർക്ക് പറ്റൂല. കണ്ണ് മനുഷ്യ ശരീരത്തിൽ ഇവിടെ തന്നെ, എവിടെ വേണ്ടത് അവിടെയുള്ളത്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നല്ല ഘടനയിലാണ് മനുഷ്യനെ ഘടിപ്പിച്ചിട്ടുള്ളത്, സംവിധാനിച്ചിട്ടുള്ളത്. കണ്ണെവിടെ വേണ്ടത് അവിടെ ഉണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ. എടാ ചങ്ങാതിയെ, നിനക്ക് കണ്ണ് തന്നിട്ടില്ലേ? അതുകൊണ്ട് 40 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, കാഴ്ച മങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തോ, ഐ ഹോസ്പിറ്റലിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തോ. അതിനല്ല പറഞ്ഞത്, നിനക്ക് കണ്ണെന്നില്ലേ ചങ്ങാതി എന്ന് പറഞ്ഞ എന്തിനാ? അലം നജ്അൽ ലഹു ഐനൈൻ, നിനക്ക് കണ്ണെന്നില്ലേ? നീ ചിന്തിക്കുന്നതിനെ കുറിച്ച്. ഇതിവിടെ തന്നെ വേണ്ടത്. പണ്ടൊരു ചങ്ങാതി ഓർത്തു, ഇത് ശരിയായില്ല, കണ്ണ് ഈ മുഖത്ത് ഇവിടെ മുകൾ ഭാഗത്ത് വച്ചത് ശരിയായില്ല. കാരണം സ്വന്തം ശരീരത്തിന്റെ ബാക്ക് വശം കാണാൻ പറ്റണില്ലല്ലോ. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പുറം ഭാഗം കണ്ടിട്ടുണ്ടാവില്ല, കണ്ണാടിയൊക്കെ വെച്ചിട്ട്, അല്ലാതെ കാണുമോ? കാണൂല. അതുകൊണ്ട് ഈ ചൂണ്ട് വിരലിന്റെ തലപ്പത്തായാൽ ഇതിങ്ങനെ കറക്കി കാണാം, പല രഹസ്യാവയവവും സുഖമായിട്ട് കാണാം. വേണ്ടിയിരുന്നത് ചൂണ്ടുവിരലിന്റെ തലപ്പത്തായിരുന്നു എന്ന് അവനിങ്ങനെ ആലോചിച്ച് നിൽക്കവേ ഭാര്യ ഭക്ഷണം വിളമ്പി ചോറും കൂട്ടാനൊക്കെ കൊണ്ടുവന്നു. നോക്കുമ്പോ മീൻകറിക്ക് അക്രമ എരിവ്, വായ മാത്രല്ല കയ്യു എരിയ. പടച്ചോനെ, എന്റെ കണ്ണെങ്ങാനും ഇവിടെ ആകുകയാണെങ്കിൽ അല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ശരി, അല്ല ഇത് തന്നെ, ഞാൻ ചിന്തിച്ചത് തെറ്റാണ്. പിറ്റേ ദിവസം ചക്ക വെട്ടുന്ന നേരത്ത് ഈ ചൂണ്ടുവിരലിന്റെ തല അങ്ങോട്ട് അറ്റുപോയി. പടച്ചമ്പുരാനെ, കണ്ണെങ്ങാനും ഇവിടെ ആകുകയാണെങ്കിൽ. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. സുഭദ്രമായ ഒരു അറയിലാണ് അള്ളാഹു കണ്ണുവെച്ചത്. ചുറ്റുഭാഗത്തും അസ്ഥി, നല്ല ഒരു കൂട്, ഒരു ഇരുമ്പ് കൂട് പോലത്തെ കൂട്. എന്നിട്ടോ ഓട്ടോമാറ്റിക് സിസ്റ്റമുള്ള വാതില്. ഒരു പ്രാണി അങ്ങോട്ട് വന്നാ അടച്ചോന്ന് മനസ്സെന്ന് പറയണ്ടല്ലോ, അങ്ങോട്ട് അടഞ്ഞോളൂ. നമുക്ക് പോലും ആലോചിക്കാൻ നേരം കിട്ടൂല. ഒരു ഈച്ചക്കെട്ട് വന്നു അങ്ങോട്ട് അടയും അല്ലേ? അതാണ് ഓട്ടോമാറ്റിക് വാതിലുകൾ. സുരക്ഷാ കവചങ്ങൾ രണ്ടെണ്ണം. വല്ല പ്രാണിയോ കരടോ വീണാൽ ഫയർഫോഴ്സിനെ വിളിക്കണ്ട, അകത്തുനിന്ന് വരും പമ്പിങ്. കണ്ണുനീരിന് വന്നിട്ട് പുറത്തേക്ക് ഔട്ടാക്കും. ഇതിപ്പോ കണ്ണിന്റെ പുറത്തുള്ള കേസാ. അകത്തുള്ള അതിസൂക്ഷ്മമായ ഞരമ്പുകൾ, ഇതിന്റെ ലെൻസ്, അതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തിയാൽ റഹ്മാനെ ദിവസങ്ങൾ വഴുതു പറയേണ്ടി വരും. അതാണ് അലം നജ്അൽ ലഹു ഐനൈൻ, നിനക്ക് രണ്ട് കണ്ണെന്നില്ലെങ്കാൽ അല്ല അത്രേ പറയുള്ളൂ, ബാക്കിയൊക്കെ നമുക്കുള്ള പണിയാ. ചെവി നോക്കൂ, ശബ്ദ തരംഗങ്ങൾ ക്യാച്ച് ചെയ്യാൻ, പിടിച്ചെടുക്കാൻ രണ്ട് ചെവിത്തൊട്ടിലുകൾ. ശ്രവണേന്ദ്രിയത്തെ സംരക്ഷിക്കാൻ, പ്രൊട്ടക്ട് ചെയ്യാൻ കയ്പുള്ള ഒരു ദ്രാവകം അകത്ത്. ഒരു ഉറുമ്പ് കയറിയാൽ മൂപ്പർക്ക് സുഖമായിട്ട് അങ്ങോട്ടാ ശ്രവണേന്ദ്രിയത്തിലേക്ക്, കർണപുടത്തിലേക്ക് എത്താൻ പറ്റൂല. കാരണം വഴിയിൽ വിഷമുണ്ട്, അവിടെ ഒട്ടിപ്പിടിക്കും ചെയ്യും, ചത്തുപോവുകയും ചെയ്യും. അള്ള വെച്ചത്. അതൊക്കെ പഠിച്ചിട്ടിട്ട് കുത്തി കളയണ്ടട്ടോ, അതൊക്കെ ആവശ്യത്തിനുള്ളതാ. അപ്പോ മാത്രല്ല, ഈ ചെവിയില് നമ്മുടെ ഈ ചെവിയുടെ ബാഹ്യഭാഗത്ത് നിന്ന് അകത്തേക്ക് കർണപുടം വരെയുള്ള എൻട്രൻസ് കുറച്ച് നീണ്ട വഴിയാ. എന്താ, പ്രാണികൾ കയറിയാൽ അങ്ങോട്ട് എത്തുമ്പോ നല്ല തൊട്ടറിവ്, സ്പർശനറിവ് അതുണ്ട്. പെട്ടെന്ന് അറിയാൻ പറ്റും, ആളെ പിടിച്ച് റിജക്ട് ചെയ്യാൻ പെട്ടെന്ന് സൗകര്യമുണ്ട്. മാത്രല്ല ഈ വഴി കുറച്ച് വളഞ്ഞിട്ടൊക്കെ ഉള്ളു, ഡയറക്റ്റ് അല്ല. വിരലൊന്നിട്ടാ നേരെ അങ്ങോട്ട് പോയിട്ട് തട്ടൂല. സുരക്ഷയ്ക്ക് വേണ്ടി അല്ല ചെയ്തത്. എന്തിനാ ഈ കൈകൾ നോക്കൂ നിങ്ങൾ, ഈ കയ്യിന്റെ ഘടന. വലവിജ്തമഅൽ അവ്വലൂന വൽ ആഖിറൂൻ, മുൻഗാമികളും ലോകാവസാനത്തിന്റെ തലേ ദിവസം ജനിച്ച കുട്ടി അടക്കമുള്ള ടീം എല്ലാവരും സംഘടിച്ചു. അലാ അൻ യസ്തംബിതൂ ബിഫിക്രിൻ ദഖീഖിൻ വജ്ഹൻ ആഖറ ഫീ വളിഇൽ അസാബിഇ സിവാ മാ വുളിഅത് അലൈഹി ലം യഖ്ദിറൂ അലൈഹി. ലോകത്തുള്ള ബുദ്ധിജീവികളൊക്കെ വന്നു, എല്ലാ എഞ്ചിനീയർമാരും വന്നു. എന്നിട്ട് ഈ കയ്യിന്റെ വിരലുകൾ ഘടിപ്പിച്ച ഈ ഘടന, ഇതിനേക്കാൾ ഒരു സൂപ്പർ ഘടന വേറെ ഒന്നുണ്ടോ എന്നവർ ഗവേഷണം നടത്തിയാല് ലം യഖ്ദിറു അലൈഹി, ഇത് തന്നെ നല്ലത് എന്നേ അവർക്ക് പറയാനൊക്കൂ. ഏയ് തള്ളവിരൽ ഇവിടെ എന്റെ മോളൊരിക്കെ, ചെറിയ മോളൊരിക്കെ ചോദിച്ചു, എന്താ ഉപ്പ ഈ തള്ളവിരല് വലിപ്പക്കുറവ്, നടുവത്ത് നല്ല എന്തേ അള്ളാക്ക് അന്തല്ലേ എന്ന് ചോദിച്ചു. എന്റെ കുട്ടി ഇപ്പോൾ ചോദിച്ചതാ. അത് 4 വയസ്സായ കുട്ടിയെ ചോദിക്കുള്ളൂ, വലിയ ആളുകൾ ചോദിക്കൂല. കാരണം ഇതുകൊണ്ട് പിടിക്കാം, ഇതുകൊണ്ട് വലിക്കാം, ആവശ്യമുണ്ടെങ്കിൽ ചുരുട്ടിക്കൂട്ടിയാൽ ഒരു സൂപ്പർ ആയുധവുമാണിത്. എന്തിനും പറ്റുമല്ലോ. ഒരു പാത്രമാണ് വേണ്ടി വന്നാൽ. ഇതിന്റെ ഘടന അങ്ങനെയാണ്. നിസാരമായ അവയവലെ നഖം, നഖം ഇതും അങ്ങനെ മൊരടടുപ്പിച്ച് വെട്ടിക്കളയാൻ പാടില്ല കേട്ടോ. ഇത് ആവശ്യത്തിന് ഇവിടെ വെക്കണം, എന്നിട്ടേ വെട്ടാൻ പാടുള്ളൂ. ചില ആളുകൾ പറയല്ലേ, കാലിലൊരു മുള്ള് തറച്ചു, ഒന്ന് എടുത്തേ, എന്തേ കയ്യുമ്മ നഖല്ല, അത് മുഴുവൻ മൊരടോട് കൂടെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് എടുത്ത് തന്നെ, ഒന്ന് നുള്ളി തന്നെ. എന്തിനാ നിനക്ക് തന്നിട്ടില്ലേ? അത് തന്നതവിടെ വെക്കണം. ഇനിയിപ്പോ ഞാൻ ചെയ്യൽ ഒരു വിരലിൽ ഒരു നഖം അവിടെ കുറച്ച് ആവശ്യത്തിന് വെക്കല, ബാക്കി വെട്ടിക്കളയും. കാരണം എന്താ, നിർത്തിയാൽ അതിലുള്ള ചെളി ഒക്കെ സൂക്ഷിച്ച് വൃത്തിയോടുകൂടെ കൊണ്ടെടുക്കണം. ഇത് അതിന് തന്നതാണ്. അപ്പോ ഈ നഖം വഹിയ അഹസ്സുൽ അഅ്ലാ, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളിൽ ഏറ്റവും അഹസ്സാണ്, മോശപ്പെട്ട വൃത്തികെട്ട അവയവങ്ങളിൽപ്പെട്ടതാണ് ഈ നഖം എന്ന് പറഞ്ഞാൽ. ഈ സാധനത്തിന്റെ ഉപയോഗം എന്താ? വളരെ വലുതല്ലേ. ഇതൊരു കൈ ഒടിഞ്ഞിട്ട് ബാൻഡേജ് ഇട്ടിട്ട് കെട്ടിക്കൂട്ടിയിട്ട് മറ്റേ കയ്യിലാണെങ്കിൽ മുറിയുണ്ട്, പുറത്തിങ്ങനെ ചൊറിയ. കെട്ടിയോളെ വിളിച്ചിട്ട് എടി ഇവിടെ വാ, എന്റെ പുറത്തൊന്ന് ചൊറിയെന്ന് പറഞ്ഞു. അവളൊന്ന് മാന്തി നോക്കും, അവിടെയല്ല കുറച്ചുകൂടെ അടിയിൽ. അപ്പോൾ അടിയിക്ക് മാറ്റും, അവിടെയല്ല ഇച്ചിരിയും കൂടെ അവിടെ മേലക്ക് കയറട്ടെ. അത് ശരിയാവൂലേ? അത് ശരിയാവൂല. അത് അവ നമ്മൾ ഉറങ്ങുകയാണെങ്കിലും ഉണർന്നാണെങ്കിലും ഏത് പോയിന്റിലാണോ ചൊറി അങ്ങോട്ട് അങ്ങോട്ട് കയ്യാണ്ട് എത്തുമല്ലോ, ഉറക്കിലെത്തുമല്ലോ. എന്നിട്ട് അവിടെ അങ്ങനെ നമ്മൾ ചൊറിയും അല്ലേ? നമ്മൾ തന്നെ നമ്മുടെ ഈ അവയവം കൊണ്ട് അഹസ്സുൽ അഅ്ലാ കൊണ്ട് ചൊറിഞ്ഞിട്ട് വേണം ഭേദപ്പെടുത്താനേ. വേറൊരാൾക്ക് ചൊറിഞ്ഞാൽ പറ്റൂല്ലോ. പണ്ട് ബസ്സിൽ ഇങ്ങനെ നല്ല തിരക്കാന്ന് പറഞ്ഞു, യാത്രക്കാർ നല്ല സ്റ്റാൻഡിങ്ങിൽ ഇങ്ങനെ ഓടുകയാണ് പറഞ്ഞു. ഒരാൾക്ക് ശരീരത്തിൽ എവിടെയോ ഇങ്ങനെ ചൊറി മുട്ടിയപ്പോ അയാൾ ചൊറിഞ്ഞു. ചൊറിഞ്ഞിട്ട് പറഞ്ഞത്രേ, പണ്ടൊക്കെ ശരീരത്തിൽ ചൊറിഞ്ഞാൽ സുഖം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു സുഖമില്ലല്ലോ. അപ്പൊ മുന്നിൽ നിൽക്കുന്ന ആൾ പറഞ്ഞു, അതിന് അവനാന്റെ ശരീരത്തിൽ ചൊറിയണമെന്നേ. അപ്പോ അള്ളാഹു അഹസ്സുൽ അഅ്ലാ ആണ് ഈ അൽഫാർ. തഖ്ലീമുൽ അൽഫാർ സുന്നത്താണ്, ഫിത്റത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തിൽപ്പെട്ടതാണ് നഖം വെട്ടുക. ആ നഖം വെട്ടുമ്പോ ആവശ്യത്തിന്റെ അളവ് അവിടെ നിർത്തിയിട്ട് വേണം വെട്ടാൻ, അല്ലേ? ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ ഓരോ അവയവ, ഇതിപ്പോ ബാഹ്യ ശരീരത്തിലെ ചില അവയവങ്ങളുടെ ഒരു 2% താഴെയുള്ള പോയിന്റ് മാത്രമേ ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. നമ്മളിവിടെ ഈ ജന്തുലോകത്തെ കുറിച്ചുള്ള ഗവേഷണം നടത്തുകയല്ലല്ലോ. ഇനി ആന്തരികാവയവങ്ങൾ എന്തൊക്കെയുണ്ട്? അന്നനാളല്ലേ, ആമാശയല്ലേ, ഹൃദയല്ലേ, കരളില്ലേ, വൃക്കകളില്ലേ, മൂത്രാശയമില്ലേ, വൻകുടലുകളില്ലേ, എന്തൊക്കെ ഈ അകത്തുള്ളത്? അവിടെ നടക്കുന്ന ഹിക്മത്തൊക്കെ പരിശോധിച്ചാല് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മൗജൂദ ഇല്ലല്ലാഹ്. ഈ ആശയത്തിലേക്ക്, ഈ അത്യുന്നത വിശ്വാസത്തിലേക്ക് നമ്മെ കൈപിടിച്ചു കൊണ്ടുപോകാൻ ഈ ആയാത്തുകളെല്ലാം പര്യാപ്തമാണ്. അതുകൊണ്ടാണ് റബ്ബുൽ ആലമീൻ പറഞ്ഞത്, വമിൻ ആയാതിഹി അൻ ഖലഖകും മിൻ തുറാബ് സുമ്മ ഇദാ അൻതും ബശറുൻ തന്തശിറൂൻ. അപ്പൊ ഇതിലൊക്കെ ചിന്തിക്കുക, ഇതൊക്കെ ഇബാദത്താട്ടോ. ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ എന്റെ കയ്യുണ്ടോ, എന്റെ കാലുണ്ടോ, എന്താ എന്റെ ബാക്ക് സീറ്റിന് എത്ര ഇറച്ചി കൊടുത്തത്? ആ ഇറച്ചിയില്ലെങ്കിൽ ഇരിക്കുമ്പോഴുള്ള വേദന സഹിക്കാൻ പറ്റൂല. അവിടെ സ്പോഞ്ച് അള്ളന്നെ ഫിറ്റ് ചെയ്ത് വിട്ടതാണേ ഓരോന്നും. അപ്പൊ പറഞ്ഞാൽ തീരൂല. അപ്പൊ ഇങ്ങനെ ഇനി നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഈ പറയാത്തൊക്കെ നിങ്ങൾക്കും കിട്ടും ഉത്തരം. സയൻസ് പലതും പറഞ്ഞു തന്നിട്ടുണ്ട്, സയൻസ് ഇനിയും പറയാത്ത ഒരുപാട് വാക്യുണ്ട്. അതാണ് അള്ളാഹ് പറഞ്ഞത്, വഫീ അൻഫുസിക്കും, എടോ നീ നിന്നിലേക്കൊന്ന് നോക്കിക്കോ, നിന്റെ അവയവങ്ങളിലേക്കൊന്ന് നോക്കിക്കോ. അഫലാ തുബ്സിറൂൻ, എന്തേ നീ നോക്കാത്തത്, എന്തേ നീ ചിന്തിക്കാത്തത്, എന്തേ നീ പഠിക്കാത്തത്? വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമ്മളൊന്ന് പഠിക്കുക, അങ്ങനെ ഒന്ന് ഫിക്റിലാകുക. ഫിക്റിലാകുമ്പോ തൗഹീദിലെത്താൻ പറ്റും. തൗഹീദിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാന്റെ മഖ്ലൂഖാത്തുമായി ബന്ധപ്പെട്ട അല്പ ചില ഫിക്റുകൾ കൂടെ, ആ വിഷയം കൂടെ നമുക്ക് അടുത്ത ആഴ്ച പറയാണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദിക്ർ ഫിക്റിന്റെ വക്താക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.